പോലീസ് മിനിസ്റ്റീരിയൽ പെൻഷനേഴ്സ് അസോസിയേഷൻ PMPA Kannur ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും നടന്നു. കണ്ണൂർ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി കണ്ണൂർ റേഞ്ച് DIG K Sethuraman IPS ഉദ്ഘാടനം ചെയ്തു. PMPA president K P Mohanan, secretary P P Sreedharan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന പൗരന്മാരായ അംഗങ്ങളെ ആദരിച്ചു. വയോജനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും എന്ന വിഷയത്തിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് പ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ മനസ്സിൽ നന്മയുണ്ടാവുമ്പോൾ മാത്രമേ, നനവും ആർദ്രതയും അലിവും ഒക്കെ ഉണ്ടാവുമ്പോൾ മാത്രമേ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ, ഞാനും നീയും ഒന്നാണ്, നമ്മൾ രണ്ട് മതത്തിൽപ്പെട്ടവരല്ല. അയ്യപ്പ മാഷിന്റെ വളരെ പ്രസിദ്ധമായ കവിതയുണ്ട്, എന്നെയും നിന്നെയും നിർമ്മിച്ചിരിക്കുന്നത് മണ്ണുകൊണ്ടല്ലേ, എന്നിട്ടും എന്തേ നമ്മൾ? എന്നെയും എന്റെയും നിന്റെയും സിരകളിലൂടുന്ന രക്തത്തിന്റെ നിറം ഒന്നല്ലേ, എന്നിട്ടും എന്തേ നമ്മൾ? നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ താളം, കരളിന്റെ തുടിപ്പിന്റെ ശബ്ദം ഒന്നല്ലേ, എന്നിട്ടും എന്തേ നമ്മൾ? നമ്മൾ മനുഷ്യർ പലപ്പോഴും ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളാൽ, വർഗവർണ്ണത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ ഒക്കെ അതിർവരമ്പുകളാൽ മനുഷ്യ മനസ്സുകളിൽ മതിലുകൾ പണിത്, അതിരുകൾ പണിത് നമ്മളിങ്ങനെ മറ്റുള്ളവരെ രണ്ട് രണ്ടായിട്ട് കാണുകയാണ്. അവിടെ നമ്മൾ ഒന്നായിട്ട് മാറാൻ സാധിക്കണം. അവിടെയാണ് പക്ഷേ നമ്മൾക്ക് സ്നേഹം എന്ന് പറയുന്നത്, കരുണ. കരുണ ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണ് ആത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാ.